നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ഗൂഗിളിൻ്റെ അകത്ത് ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. പലപ്പോഴും പല സെറ്റിങ്സുകളും നമുക്ക് സെക്യൂർ നൽകുന്നതാണെങ്കിലും പല സെറ്റിങ്സുകളും നമ്മളുടെ ഡാറ്റ വരെ ചോർത്തി കൊണ്ടുപോകും. അത്തരത്തിൽ നമുക്ക് കൂടുതൽ സെക്യൂർ ആക്കുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോണിലൊക്കെ ഇൻ്റർനെറ്റ് ഉണ്ടാകും. നമ്മളൊരു Link കിട്ടിക്കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യുന്നത് നേരെ ഗൂഗിളിലോട്ടായിരിക്കും. അപ്പോൾ ഗൂഗിൾ സെറ്റിങ്സിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള security സെറ്റിങ്സുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ mobile ഫോണിലൊക്കെ ഇനി പറയുന്ന സെറ്റിങ്സുകൾ എനേബിൾ ആണോ അല്ലെങ്കിൽ ഡിസേബിൾ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കൂടുതൽ സെക്യൂർ ആക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതിനു വേണ്ടി ഇവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ക്രോമിൽ നമ്മൾ ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന വലത് ഭാഗത്തുള്ള 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കാണാം, നമുക്കത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യുന്നത് താഴെ ഭാഗത്തേക്ക് വരുമ്പം പ്രൈവസി ആൻഡ് security എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കത് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഏറ്റവും മുകളിൽ തന്നെ ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുണ്ട്. ഗൂഗിൾ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ സെർച്ച് ചെയ്യും. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നതെന്ന് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വെച്ചത് കാണാൻ സാധിക്കും. നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്യാൻ ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ള ഏറ്റവും മുകളിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് വരുമ്പം തേർഡ് പാർട്ടി കുക്കീസ് ഒരു ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങളുടെ mobile ഫോണിൽ അലോ തേർഡ് പാർട്ടി കുക്കീസ് എന്നിടത്തായിരിക്കും കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ block third party cookies in incognito mode എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. മൂന്നാമതായി കാണുന്ന ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ളിടത്തേക്ക് നമ്മൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പല സൈറ്റുകളും സെർച്ച് ചെയ്യുമ്പം ആ സൈറ്റ് നിങ്ങളുടെ ഡാറ്റകൾ ശേഖരിക്കുന്നത് തടയുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ send do not track request എന്ന ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫാണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഏതെങ്കിലും സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടി, നിങ്ങളുടെ ഡാറ്റകളൊക്കെ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത് തടയുന്നതിന് വേണ്ടി ഈ ഭാഗം നിങ്ങൾക്കൊന്ന് ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി താഴെ ഭാഗത്തേക്ക് വരിക. തൊട്ടടുത്ത് തന്നെ പ്രീ ലോഡ് page എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ 3 ഓപ്ഷൻ കാണും. ഇവിടെ സ്റ്റാൻഡേർഡ് പ്രീ ലോഡിംഗ് എന്നിടത്തായിരിക്കും നിങ്ങൾ കാണാൻ സാധിക്കുക. നോ പ്രീ ലോഡിംഗ് എന്നുള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ തൊട്ടടുത്ത വെബ്സൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് റീലോഡ് ചെയ്യുന്നത് തടയുന്നതിന് വേണ്ടി ഇവിടെ പ്രീ ലോഡിംഗ് എന്ന് കാണുന്ന ഭാഗത്ത് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് തടയാൻ സാധിക്കുന്നതാണ്. അതുപോലത്തെ താഴെ ഭാഗത്തേക്ക് വന്നാൽ സേഫ് ബ്രൗസിംഗ് ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ എന്നായിരിക്കും കാണാൻ സാധിക്കുക. അതെടുത്ത് നേരെ ഏറ്റവും മുകളിലുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നിടത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രൗസ് ചെയ്യുന്ന കാര്യങ്ങൾ സേഫ് ആക്കുന്നതിന് വേണ്ടി നിങ്ങളെ അത് സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്ത സെറ്റിങ്സിലേക്ക് വരുമ്പം നമുക്കിവിടെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് സൈറ്റ് സെറ്റിങ്സ് ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സെറ്റിങ്സാണ് അതിനകത്തുള്ളത്. ഒന്നാമത് ക്യാമറ പെർമിഷനും രണ്ടാമത് മൈക്രോഫോൺ പെർമിഷനും. ഇവിടെ ക്യാമറ പെർമിഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൽ ഇത് ഓൺ ആണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്കഡ് എന്ന് കാണാൻ സാധിക്കും. നിങ്ങളുടെ അനുവാദമില്ലാതെ ഏതെങ്കിലും വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന തേർഡ് പാർട്ടി വെബ്സൈറ്റുകളൊക്കെ നിങ്ങളുടെ അനുവാദമില്ലാതെ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കറിയാൻ സാധിക്കും, നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ബാത്റൂമിലൊക്കെ പോയി mobile ഫോൺ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഈ ക്യാമറ ഭാഗം നിങ്ങൾ ഇതുപോലെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആർക്കും നിങ്ങളെ ട്രാക്ക് ചെയ്യുന്ന ആർക്കും നിങ്ങളുടെ ക്യാമറ ഓൺ ചെയ്ത് നോക്കാൻ സാധിക്കും. അത് ഇതിലൂടെ ഓഫ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ മൈക്രോഫോൺ ഇതും നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങൾ എന്തൊക്കെ സംസാരിക്കുന്നു എന്ന് ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്നുണ്ട്, അത് ഇതുപോലെ ഓഫ് ചെയ്യാൻ സാധിക്കും. ഇനി ഇതിനകത്ത് മൂന്നാമത്തെ സെറ്റിങ്സ് താഴെ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന എല്ലാ സൈറ്റും ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പല ആളുകളും പറയാറുണ്ട് ഗൂഗിളിൽ നിന്ന് പല അശ്ലീലപരമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട്. പലപ്പോഴും സുഹൃത്തുക്കളുടെ ഇടയിലും നമ്മുടെ വീട്ടുകാരുടെ ഇടയിലൊക്കെ നമ്മൾ അപമാനിതരാകും. അപ്പോൾ അശ്ലീലപരമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ നോട്ടിഫിക്കേഷൻ ഗൂഗിളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ശല്യമായി മാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഗൂഗിൾ ഉപയോഗിക്കുന്ന ആളുകൾ ഈ സെറ്റിങ്സുകളൊക്കെ അടിയന്തരമായിട്ട് മാറ്റി വെക്കണം, അറിഞ്ഞിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.